എൻ്റെ പേര് വിനോദ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കുമ്പനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. 28 വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതിൽ 27 വർഷമായിട്ട് സോളാർ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനി കൂടി എനിക്കുണ്ട്. ഇപ്പോൾ നമ്മളൊരു 7 വർഷമായിട്ട് സോളാറിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. ഞാനൊരു ഡീലറെന്ന ഉപരിയായിട്ട് ഒരു മാനുഫാക്ചററാണ് സോളാറിൻ്റെ. അത് കൂടാതെ തന്നെ ഞാനൊരു പ്രൊസ്യൂമേഴ്സ് എന്ന നിലയിലൂടെയാണ് സംസാരിക്കുന്നത്. കാരണം ഒരു ആദ്യകാലം മുതൽ ചെറിയ സോളാർ മുതൽ വലിയ സോളാർ വരെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അവസാനമായിട്ട് ഞാൻ സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ചിരുന്നു. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ച് കഴിഞ്ഞത് മുൻപോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായി ഈ കരട് നിയമം വരുമ്പോൾ എൻ്റെ ഇൻഡസ്ട്രിയുടെ കറണ്ട് ബില്ല് കൂടി ഞാൻ എൻ്റെ വീട്ടിലെ സോളാറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വീട്ടിലൊരു 5 കിലോ വാട്ട് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. എനിക്കൊരു 3000-4000 റേഞ്ചിലൊക്കെയാണ് സാധാരണഗതിയിൽ ബില്ല് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിക്കകത്ത് എനിക്കൊരു 2000-3000 രൂപയുടെ ബില്ലും കൂടിയായിരുന്നു വരുന്നത്. അപ്പോൾ ഞാനത് ഒരു വീല് ചെയ്തതിന് ശേഷം ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് ചെറിയൊരു എമൗണ്ട് മാത്രമായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതെനിക്കൊരു ലാഭകരമായ രീതിയിലായിരുന്നു ഞാൻ ചെയ്തൊരു പണം ഞാനവിടെ മുടക്കുകയും ഒരു 5-6 വർഷം കൊണ്ട് അത് തിരിച്ചു കിട്ടുന്ന രീതിയിലായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു കരിനിയമം വന്നു കഴിഞ്ഞാൽ എനിക്ക് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ താരിഫിലുള്ള വ്യത്യാസത്തിൽ വീൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊരു കടുത്ത നിയമമാണ്. അത് എന്നെ മാത്രമല്ല, നമുക്കറിയാം ഞങ്ങൾ ചെയ്തിട്ടുള്ള ധാരാളം ആളുകൾ അവരുടെ ഷോപ്പും മറ്റുമൊക്കെ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ യൂണിറ്റുകളാണ് അവരൊക്കെ വെച്ചിരിക്കുന്നത്. 3 കിലോ വാട്ട്, 5 കിലോ വാട്ട്, 8 കിലോ വാട്ടൊക്കെ വെച്ചുള്ള ധാരാളം ആളുകൾ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ കടകളുമായിട്ട് ഇതിനെ വീൽ ചെയ്തിട്ടുണ്ട്. ആ വീലിങ് ഇനി നടക്കില്ല. അത് അവർക്ക് സാമ്പത്തികമായ ബാധ്യത ഉണ്ടാകും. കാരണം അവർ പ്രത്യേകിച്ച് ഒരു കൊമേഴ്സ്യൽ ചാർജ് കുറയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ആ ഒരു സാധനം വെച്ചിരുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മളൊരു എക്യുപ്മെൻറ്റ് മേടിച്ചിട്ട് അത് ഉപയോഗിക്കുന്നതിന് ചാർജ് ചെയ്യുക എന്ന് പറയുന്ന ഒരു നിരുത്തരവാദപരമായ നടപടിയാണ്. കാരണം അത് ഒരു യൂണിറ്റിന് 1 രൂപ വെച്ച് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടിന് ചാർജ് കൊടുക്കണമെന്നുള്ളത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ബിസിനസ്സിൻ്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ KSEB തന്നെയാണ് ഈ സോളാറിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് ഒരു സമയത്ത്. അവർ അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് അവർക്ക് കനത്ത ഫൈൻ വരും, കോടികൾ ഫൈനായിരുന്നു. കാരണം രണ്ടൊരു സോളാറിനെ പ്രോത്സാഹിപ്പിച്ച് അതിനുശേഷം 15% ഉണ്ടായിരുന്ന ട്രാൻസ്ഫോമർ ഫീസിബിലിറ്റിക്ക് 75% കൊടുത്തു. അതിനുശേഷം 90% കൊടുത്തു. ഇപ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന മുൻകൂട്ടി കാണാൻ അറിയാൻ വയ്യാത്ത ടെക്നിക്കൽ ടീമാണോ KSEBയിൽ ഉള്ളതെന്നൊരു ചോദ്യമുണ്ട്. കാരണം അവർ തീരുമാനിക്കണം 15 വേണോ 30 വേണോ 50 വേണോ. കാരണം ഇതിലേക്ക് ആളുകളെല്ലാം വലിച്ചഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം അവരെ പോളിസി ചേഞ്ച് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ പ്രൊസ്യൂമേഴ്സും സത്യത്തിൽ ഓരോ പ്രൊഡക്ഷൻ യൂണിറ്റ് നടത്തുന്ന ആളുകളായിട്ട് വേണം സോളാർ ഓൺ ഗ്രിഡിനെ സംബന്ധിച്ച് നമ്മൾ കാണാൻ. കാരണം അവർ ഒരു 5 മുതൽ 8 വർഷം വരെയുള്ള, അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സെക്ടറിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 3.5 മുതൽ 8 വർഷം വരെയുള്ള കറണ്ട് ബില്ലിൻ്റെ എമൗണ്ട് ഒരുമിച്ച് അടച്ചതിന് ശേഷമാണ് അവരിങ്ങനെ ഒരു പ്ലാന്റ് വെക്കുന്നത്. അപ്പോൾ ഈ പോളിസി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഒരിക്കലും ഇത് ലാഭകരമായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിലേക്ക് പോളിസി വെച്ച് കൊണ്ടുവന്നതിന് ശേഷം അത് ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് ഒരു രീതിയിൽ അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇവർ പറയുന്നത് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് പറയുന്നത് ഈ ഒരു എമൗണ്ട്, അതായത് നമ്മൾ പകൽ സമയത്ത് കൊടുക്കുന്ന വൈദ്യുതി നമുക്ക് രാത്രി തിരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നൊരു റൂളുണ്ട്. അത് നിർത്തലാക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളെയൊക്കെ സംബന്ധിച്ച് രാത്രിയിലാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഇവർ റീസൺ പറയുന്നത് രാത്രി സമയത്ത് 16 രൂപയ്ക്ക് വരെ കറണ്ട് വാങ്ങുന്നു. അപ്പം നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, 3.25 രൂപ നമുക്ക് തന്നിട്ട് പകൽ മേടിക്കുന്ന കറണ്ട് തൊട്ടപ്പുറത്തെ കടയിലെ ചേട്ടൻ ഇവർ 9.5 രൂപയ്ക്കും 10 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കിട്ടുന്ന ലാഭം എവിടെ പോയെന്ന് വലിയൊരു ചോദ്യചിഹ്നമുണ്ട്. അത് മാത്രമല്ല, ഈ സോളാറിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി 100 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ഡിസ്കോമിന് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് വളരെ ശക്തമായിട്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ കേരളത്തിലെ KSEBയും റെഗുലേറ്ററി കമ്മീഷനും ഇതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു നിലപാട് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം സമയത്തേക്ക് പറയാനുള്ള പോയിന്റ്സും കാര്യങ്ങളും ഉണ്ട്. സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ ക്ലോസുകൾ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇവർ ഇത്തരത്തിലുള്ള നിരുത്തരവാദമായ നടപടികളിൽ നിന്ന് പിന്മാറി പ്രൊസ്യൂമേഴ്സിനും ഡീലർമാർക്കും അല്ലെങ്കിൽ വെൻഡേഴ്സിനും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് ഗവൺമെൻറ്റിനോടും റെഗുലേറ്ററി കമ്മീഷനോടും KSEBയോടും അഭ്യർത്ഥിക്കാനുള്ളത്.
Thanks.